എന്തിനാ അവനെ ഇവിടെ കൊണ്ടുവന്നേ? അവനെ ഞങ്ങളുടെ മുന്നിൽ അങ്ങ് തന്നാ മതി, ഞങ്ങൾക്കൊരു പേടിയില്ല.
സ്ത്രീയെ കൊലപ്പെടുത്തിയ സഹോദരി ഇപ്പോൾ പ്രതി അജ്മലിനെ തെളിവെടുപ്പിനായി അങ്ങോട്ടേക്ക് എത്തിച്ചിരിക്കുകയാണ്. ആനൂർക്കാവിലെത്തിച്ചാണ് തെളിവെടുപ്പ്. അവിടെ തെളിവെടുപ്പിന് എത്തിച്ചപ്പോൾ അവിടെ നാട്ടുകാർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഈ അജ്മലിനെതിരെ വളരെ ശക്തമായി പ്രതികരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
കേറ്റി ഇറക്ക്. എന്റെ ഉമ്മ തിന്ന വേദന കേറ്റിക്ക്, കേറ്റി ഇറക്കണം വണ്ടി. ഞങ്ങൾക്ക് ദ്രോഹം ചെയ്തവനെ സംരക്ഷിക്കുമെന്ന് ഞങ്ങൾക്കില്ലാതായത്, ഞങ്ങൾക്കില്ലാതായത്. അവര് രണ്ടുപേരെ തിരികെ, അവര് രണ്ടുപേരും ഇവിടെ താ ഞങ്ങൾക്ക്.
അവളെ എടുത്തോണ്ട് പോവാൻ പറഞ്ഞേ. അവളൊക്കെ ഒരു ഡോക്ടറാണ്. അവളൊക്കെ
എവിടാ കൊണ്ടുവന്നേ അവനെ? എന്തെടുക്കാനാ ഇനി? ഇതിലെ കൂടുതൽ തെളിവിന് എന്തോ കിട്ടണ്ടേ? ഇനി എന്തെടുക്കാനാ അവനെ കൊണ്ടുവന്നേ? അവനെ ശിക്ഷിക്ക്. അവനെ ജയിലിലല്ലേ വിടേണ്ടത്? ഇവിടെ റോഡിൽ കിടത്ത അവര് രണ്ടുപേരെ, അവരെ രണ്ടുപേരെ റോഡിൽ കടത്തണം, കേറ്റി ഇറക്കണം, ഇവിടെ കേറ്റി ഇറക്കണം.
അവളെന്തോ കാണിച്ചേ?
എന്റെ ഉമ്മിച്ച തിന്ന വേദന ഞങ്ങൾ കണ്ട് നിൽക്കണം. എന്റെ ഉമ്മിച്ച തിന്ന വേദന അവൻ അനുഭവിക്കുന്ന ഞങ്ങൾക്ക് കാണണം. ഇനി അവര് രണ്ടുപേരും ഡോക്ടറല്ല, അവള് ഡോക്ടറല്ല, അവളെ എവിടുത്തെ ഡോക്ടർ? അവളെ ഇവിടെ കടത്ത്, അവളെ അവനെ ഇവിടെ കടത്തിത്തോ. എന്റെ ഉമ്മിച്ച തിന്ന വേദന തീരണണമെങ്കിൽ അവന് രണ്ടുപേരെയും ഇവിടെ കടത്തണം. ഞങ്ങളുടെ കൺമുന്നിലിട്ട് അവനെ കൊന്നതാ, രണ്ടുപേരെയും കൊന്നതാ. അങ്ങ് ഞങ്ങൾക്ക് സമാധാനം കിട്ടണോ? ഞങ്ങൾക്ക് കിട്ടത്തില്ല. ഞാൻ ഇവിടെ കൊണ്ട് എന്തിനാ അവനെ കൊണ്ടുവന്നേ? എന്ത് കാര്യത്തിനാ അവനെ കൊണ്ടുവന്നേ? ഞങ്ങൾക്കില്ല, ഞങ്ങളുടെ പോയല്ലോ ഇനി.